സിറിയയിലെ ഡ്രൂസ് വിഭാഗത്തിന്റെ അവസ്ഥ ഗസയിലെ ഫലസ്തീനികളെ പോലെയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ഒരു വംശീയ ഉന്മൂലന രീതികളൊക്കെ സിറിയയുടെ അകത്തുള്ള ഡ്രൂസ് വിഭാഗത്തിന് നേരെ നടക്കുന്നുണ്ട് എന്നുള്ളതും അവിടെ കാണിച്ചാൽ തിരിച്ചടി ഇവിടെ കാണിക്കും എന്ന തരത്തിലുള്ള പ്രത്യാക്രമണ രീതിയാണ് ഡ്രൂസ് എന്ന് പറയുന്ന വിഭാഗത്തിനെതിരെ സിറിയയുടെ ഭാഗങ്ങളിൽ അലയടിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വ്യാപകമായി പ്രചരിച്ചതോടുകൂടി ഇതിന് ഏത് തരത്തിൽ ഇടപെടൽ നടത്തണം എന്ന കാര്യമാണ് ഇസ്രായേൽ വിഭാഗം അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സർക്കാർ ഇപ്പൊ ചിന്തിക്കുന്നത്. വിഷയം പറയുന്നത് സിറിയയുടെ സൈനികർ ഞങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്നു, ഭൂമി പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ നിലനിൽക്കുന്നു, ഗോത്ര വിഭാഗത്തിന്റെ വ്യൂഹം തന്നെ തങ്ങൾക്കെതിരെ കടുത്ത രീതിയിലുള്ള നിയന്ത്രണങ്ങളും ഇടപെടലും നടത്തുന്നു, അങ്ങനെ വംശീയമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നു, അതിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള മരണവും റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ജൂലൈ 13-ാം തീയതി മുതൽ 17-ാം തീയതി വരെ വംശീയ കലാപത്തിന് തുല്യമായിരിക്കുന്ന ആക്രമണമാണ് ഡ്രൂസ് വിഭാഗത്തിന് നേരെ നടത്തിയത്. അത് ബദയോൻ ഗ്രൂപ്പും ഡ്രൂസ് വിഭാഗവുമാണ് പരസ്പരം മുഖാമുഖം ഏറ്റുമുട്ടിയത് എന്ന് പറയുന്നു. അതൊരു ഗോത്ര വിഭാഗമാണ്. ഭരണം മാറിയതോടുകൂടി, അതായത് അസദിന്റെ ഭരണം മാറി ഇപ്പോഴത്തെ ഈ ജുലാനിയുടെ ഭരണം വന്നതോടുകൂടി എന്തെങ്കിലും ശമനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ ആ കാലത്തുള്ള സുരക്ഷിതത്വം പോലും ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയും 100-ലധികം ആളുകളാണ് ഈ പറയപ്പെട്ട ദിവസത്തിനുള്ളിൽ 13-ാം തീയതി മുതൽ 17-ാം തീയതി വരെ നടന്നിരിക്കുന്ന വംശീയ കലാപവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഡ്രൂസ് വിഭാഗത്തിൽ നിന്ന് കൊല്ലപ്പെട്ടത്. മുൻപും ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്, അതൊക്കെ പരിഹരിച്ചു പോവാറുണ്ട്. ഇപ്പൊ കുറച്ചും കൂടി കടുത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ടാണ് സേനാ വിഭാഗത്തിന്റെ ഇടപെടൽ എന്നുള്ളത് ഇതാദ്യമായിട്ടാണ് ഈ ഡ്രൂസ് വിഭാഗം ആരോപിക്കുന്നത്. ഭൂമി പ്രശ്നം എന്താണെന്ന് പറയുന്നില്ലെങ്കിലും അവരുടെ ഭൂമിയിൽ കടന്നു കയറുകയോ അല്ലെങ്കിൽ ഭൂപ്രദേശം അവർക്ക് താമസിക്കാൻ പറ്റാത്ത വിധമാക്കുകയോ, അതായത് ഇപ്പൊ നടക്കുന്ന ഗസയിൽ എന്ത് പ്രവൃത്തിയാണോ നടക്കുന്നത് സമാനമായിരിക്കുന്ന രീതിയാണ് സിറിയക്കകത്തുള്ള ഈ ഡ്രൂസ് വിഭാഗത്തിന് നേരെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമുദായിക വിഭാഗം, രാഷ്ട്രീയ വിഭാഗം, അതോടൊപ്പം തന്നെ സൈനികരും സംയുക്തമായി ചേർന്നുകൊണ്ട് അക്രമം നടത്തുകയാണ് എന്ന തരത്തിലുള്ള പരാതിയാണ് ഡ്രൂസ് വിഭാഗം ഇസ്രായേൽ സർക്കാരിനോട് പറഞ്ഞത്. അങ്ങനെയാണ് ഇസ്രായേൽ അത് ഇടപെടുന്നത്. ബോംബ് സ്ഫോടനം കാര്യങ്ങളൊക്കെ നടത്തി ഒരുപാട് ആൾ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അറിഞ്ഞതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് അവരെ സംരക്ഷിക്കണം എന്നുള്ളത് ഇസ്രായേൽ നിർബന്ധമാണ്. എന്നാൽ സൈനികരെ അയച്ച് സംരക്ഷിക്കാൻ മാത്രം ഒരു സൈനിക ബലവും ശക്തിയും നിലവിൽ ഇസ്രായേലിനില്ല. അവരിപ്പോ ഗസയുടെ കാര്യത്തിലും ലെബനാൻ അതിർത്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കാര്യത്തിലൊക്കെ സൈനിക ഇടപെടൽ അല്ലെങ്കിൽ സൈനികരുടെ നിയന്ത്രണം വരുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ സൈനികരുടെ കുറവുണ്ട്. മാത്രമല്ല, ഇനി ഏത് മേഖലയിൽ നിന്നാണ് ഇസ്രായേലിന് നേരെ അക്രമം ഉണ്ടാവുക എന്ന് അവർക്ക് പോലും പറയാൻ പറ്റാത്തൊരു സ്ഥിതി സംജാതമായിരിക്കുന്നു. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. സുവൈദയിൽ സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഡ്രൂസ് വിഭാഗത്തെ സംരക്ഷിക്കുക എന്നുള്ളത് അവിടെ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഏറെക്കുറെ സിറിയയുടെ അകത്തുള്ള പരമാവധി രാഷ്ട്രീയ പാർട്ടിക്കാരും മതസംഘടനാ പ്രതിനിധികളുമെല്ലാം ഈ ഗസയിൽ നടക്കുന്ന കൂട്ടക്കുരുതിക്കെതിരെ ഇസ്രായേലിന്റെ ഈ സിറിയക്കകത്തുള്ള ഇസ്രായേലിന് അനുകൂല വിഭാഗത്തോട് പ്രതികാരം ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന തരത്തിലാണ്. അതിന് പ്രത്യേകമായിരിക്കുന്ന കാരണം പറയുന്നത് ഗോലാൻ കുന്നിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവർ കൂടുതലും താമസിക്കുന്നത്. മുസ്ലിം വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള എല്ലാ ഏരിയകളിലും ഇവരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ കഷ്ടപ്പെടുന്ന ജീവിതമാണ്. അതിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകളൊക്കെ സിറിയയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ പേരൊക്കെ പറയുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി നാഷണൽ പ്രോഗ്രസീവ് പാർട്ടിയാണ്. ഇപ്പോഴത്തെ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ബത്താ പാർട്ടി എന്ന് പറയുന്ന ആ പാർട്ടി. പിന്നീട് Socialist Unionist Party, Communist Party, Arab Democratic Union Party, National Convenience Party, SSNP. ഈ രാഷ്ട്രീയ പാർട്ടികളിലുള്ള അനുഭാവികൾ പരമാവധി ഡ്രൂസ് വിഭാഗത്തിന് എതിരായ നിലപാടെടുക്കുന്നു എന്ന് അവർക്കെതിരെ ആരോപണം ഡ്രൂസ് വിഭാഗം പറയുന്നു. ഏത് തരത്തിലാണ് എന്നൊന്നും അത് ഒരു കൃത്യത ഇല്ലാത്ത രീതിയിലാണെങ്കിൽ പോലും അവർക്കൊരു അനുകൂലമായിരിക്കുന്ന രീതിയല്ല, സുരക്ഷിതമായിരിക്കുന്ന രീതിയുമല്ല ഇപ്പോഴത്തെ നിലവിൽ സിറിയയുടെ അവസ്ഥ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ ഡ്രൂസ് വിഭാഗമുള്ളത് സിറിയയിലാണ് എന്നൊരു പ്രത്യേകത ഉണ്ട്. എന്താണ് ഡ്രൂസ് വിഭാഗം? അതേക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതാണ്. ഡ്രൂസ് വിഭാഗം എന്ന് പറഞ്ഞാൽ ഒരു തരം യുക്തിവാദികളാണ്. മുസ്ലിം വേഷത്തിലുള്ള മുസ്ലിം ഭാഷ സംസാരിക്കുന്ന യുക്തിവാദികൾ. ഇവിടെ കണ്ടാലും മുസ്ലിം വേഷത്തിലൊക്കെ നടക്കുന്ന യുക്തിവാദികൾ അതിന് സമാനമായിരിക്കുന്ന രീതിയാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിന് വലിയ താല്പര്യമുള്ളത്. 7 ലക്ഷം ഡ്രൂസ് വിഭാഗം സിറിയക്കകത്തുണ്ട്. ലെബനാനിൽ 3.5 ലക്ഷമുണ്ട്. ഇസ്രായേലിന്റെ അകത്താണെങ്കിൽ ആകെ 1.5 ലക്ഷം മാത്രമാണുള്ളത്. ജോർദാനിൽ ഏകദേശം 30,000 ഉണ്ട് എന്നാണ് കണക്ക്. ഇവരെ പ്രവൃത്തി എന്ന് പറയുന്ന സർക്കാർ ഇവരെ പിന്തുണയ്ക്കുന്നില്ല. സിറിയൻ സർക്കാർ ഈ വിഭാഗത്തെ പിന്തുണയ്ക്കുന്നില്ല. മാത്രവുമല്ല, ഗോലാൻ കുന്നിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം 25,000-ത്തോളം ഡ്രൂസ് വിഭാഗങ്ങൾ ഉണ്ട് എന്നാണ് അനുമാനം. അതുകൊണ്ട് ഗോലാൻ കുന്ന് പിടിച്ചെടുക്കുക, അവിടെയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ വല്ലാത്ത രീതിയിൽ ഇത് ഗുണം ചെയ്യുന്നു. അതിനപ്പുറമായ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരെ ആശ്രയിക്കുന്ന ഒരു പ്രവൃത്തിയുണ്ട്. അതുകൊണ്ട് സിറിയയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കവചമൊരുക്കാൻ വേണ്ടിയിട്ട് ഇവർ വളരെ കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റുള്ള എതിർപക്ഷത്തിന്റെ ആരോപണം. അവർക്ക് അവിടെ വീടില്ലെങ്കിൽ ഇവർക്ക് ഇവിടെയും വീട് വേണ്ട, അവർക്ക് അവിടെ സുരക്ഷിതമില്ലെങ്കിൽ ഇവർക്ക് ഇവിടെയും സുരക്ഷിതം വേണ്ട, അവർക്ക് അവിടെ താമസിക്കാൻ പറ്റില്ലെങ്കിൽ ഇവർക്ക് ഇവിടെയും താമസിക്കാൻ പറ്റില്ല എന്ന രീതിയിലേക്ക് ചില ഈ വിഭാഗങ്ങൾ, രാഷ്ട്രീയ വിഭാഗങ്ങളും സാംസ്കാരിക സംഘടനയിൽപ്പെട്ട ആൾക്കാരും ഒക്കെ പറയുന്നുണ്ട് എന്നാണ് സിറിയയുടെ അകത്ത് നിന്ന് ഡ്രൂസ് വിഭാഗത്തിനെതിരെയുള്ള സംസാരത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇസ്രായേൽ എത്തിയിരിക്കുന്ന വിവരം. അപ്പൊ ഗസയിൽ എന്തൊക്കെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ നടക്കുന്ന സമാനമായിരിക്കുന്ന അവസ്ഥാ സാഹചര്യങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ ഡ്രൂസ് വിഭാഗത്തിന് ചില മേഖല കേന്ദ്രീകരിച്ച് ഉണ്ട് എന്ന് ചുരുക്കം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഡ്രൂസ് വിഭാഗത്തിന് റെസിഡൻഷ്യൽ കാർഡ് നൽകാറുണ്ട്. പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിനപ്പുറമായ രീതിയിൽ മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, മറ്റുള്ള രാജ്യത്തുള്ളവർക്ക്, അതായത് ഇപ്പോൾ സിറിയയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം റെസിഡൻഷ്യൽ പെർമിറ്റ് എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിലേക്ക് എപ്പോഴും നിങ്ങൾക്ക് വന്നു പോകാൻ കുഴപ്പമൊന്നുമില്ല. ഇരട്ട പൗരത്വം ആവശ്യപ്പെടുന്നവർക്ക് അത് നൽകാനും തയ്യാറാണ്. ഇസ്രായേലുള്ള ഡ്രൂസ് വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിലെ പൗരന്മാരാണ്, വിഷയമൊന്നുമില്ല. ഇത് മറ്റുള്ള രാജ്യത്ത് ജീവിക്കുന്ന, അതായത് ലെബനാനിലും ജോർദാനിലും ഒക്കെ ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. അവർക്ക് തിരിച്ചറിയൽ കാർഡുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിൽ ഒരു അംഗീകാര പത്രം ഇസ്രായേൽ ഗവൺമെന്റ് കൊടുക്കാറുണ്ട്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അസദിന്റെ ഭരണം വീണു. 2024 ഡിസംബർ 8-ന് അത് വീണതോടുകൂടി പിന്നീട് ഇവരെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിത കൂടുതൽ ഉണ്ടാവുന്ന ഉറപ്പിച്ചിരിക്കുന്ന രീതിയാണ്. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാൽ അത് ഇപ്പോൾ HTS ആണ് പിന്നെ അധികാരത്തിൽ വന്നത്. ഹയാത്ത് തഹ്രീർ അൽഷാമിന്റെ ഈ അഹമ്മദ് ഷാറ അധികാരത്തിൽ വന്നതോട് കൂടിയിട്ട് പിന്നെ അവർ മനസ്സിലാക്കുന്ന കാര്യം കുറച്ചുകൂടി സുരക്ഷിതത്വവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഏകാധിപതിയായിരുന്നു അസദ്, ഭരണം വീണിരിക്കുന്നു, അയാൾ രക്ഷപ്പെട്ടു പോയിരിക്കുന്നു. പിന്നീട് അതിൽ അയാളൊരു തിരിച്ചുവരവ് ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പോൾ അമേരിക്കക്ക് പിന്തുണക്കുന്ന, ഇസ്രായേലിനെ പിന്തുണക്കുന്ന വിഭാഗമായിട്ട് HTSനെ മാറ്റാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് സുരക്ഷാ സംവിധാന കാര്യങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഇവർക്കെതിരെ പ്രത്യേകമായിരിക്കുന്ന കമ്മ്യൂണിറ്റികളൊക്കെ പല മേഖലയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയും ഇവർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമ രീതികൾ നടത്തുകയും ചെയ്തു. ഗസയിൽ ആക്രമിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങൾക്ക് ആക്രമിക്കാൻ സൗകര്യം താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഈ വിഭാഗം പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. എന്താണ് ഇസ്രായേൽ ഇവരോടുള്ള താല്പര്യം? ആ താല്പര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൽ മുസ്ലിം അല്ലാത്ത ഏക അറബ് വിഭാഗം, ന്യൂനപക്ഷ വിഭാഗം ഈ ഡ്രൂസുകളാണ്. മുസ്ലിങ്ങളല്ലാത്ത, മുസ്ലിം ഭാഷ സംസാരിക്കുന്ന ആ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് ഏറെക്കുറെ പറയുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗമാണ് എന്നതിനാൽ അവർ ഞങ്ങളോടൊപ്പം മുസ്ലിം വിഭാഗങ്ങളുണ്ട്. എന്നാൽ മുസ്ലിങ്ങളുടെ ആശയത്തെയോ വിശ്വാസത്തെയോ ആചാരത്തെയോ അനുഷ്ഠാനത്തെയോ കർമ്മത്തെയോ ഈ ഡ്രൂസ് വിഭാഗം അംഗീകരിക്കുന്നില്ല. ഇസ്രായേൽ പിന്തുടരുന്ന പല നയത്തെയും നിലപാടിനെയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ആചാരകർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഇസ്രായേലിനോടാണ് അവർക്ക് കൂടുതൽ താല്പര്യം, അല്ലെ ജൂത വിശ്വാസ ആചാരത്തോടാണ് താല്പര്യം എന്നതിനാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മുസ്ലിം അല്ല എന്നുള്ളത് കൃത്യമാണ്. പക്ഷേ അവിടെ വിഷയം വരുന്നത് മുസ്ലിം ഭാഷ സംസാരിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ മുസ്ലിം അല്ലാത്ത ഒരു ഡ്രൂസ് വിഭാഗം മാത്രമേ ഉള്ളൂ എന്നത് ഇസ്രായേലെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശ്വാസമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു? അവരെ കൂട്ടിപ്പിടിക്കുന്നു. IDF സംവിധാനത്തിൽ IDFന്റെ സൈനിക കമാൻഡർമാരെ പോലെയുള്ള ഉന്നത സ്ഥാനങ്ങളിൽ പോലും ഈ പറയപ്പെട്ട ഡ്രൂസ് വിഭാഗമുണ്ട്, സർക്കാർ തലത്തിലുണ്ട്, ഗവൺമെന്റ് ഓഫീഷ്യൽ മേഖലയിലുണ്ട്, സർവ്വ മേഖലയിലുണ്ട്. മുസ്ലിങ്ങൾ ആ മേഖലകൾ ഒന്നിലൊന്നില്ല. IDFൽ, ഇസ്രായേലിന്റെ IDF സംഘത്തിൽ മുസ്ലിങ്ങളില്ല. 18% മുസ്ലിങ്ങളുടെ രാജ്യമാണ് ഇസ്രായേൽ. എന്നാൽ IDFൽ അവിടെ സൈനിക ബലത്തിലില്ല, പോലീസ് തലത്തിലില്ല. അങ്ങനെ സർവ്വ മേഖലയിൽ നിന്നും അവരിങ്ങനെ മാറ്റി നിർത്തപ്പെടുന്ന രീതി, അല്ലെങ്കിൽ അവരില്ലാത്തൊരു അവസ്ഥയാണുള്ളത്. പിന്നീട് അവർ സ്വകാര്യ മേഖലയിലെ ജോലി സംബന്ധമായിരിക്കുന്ന കാര്യത്തിലേക്കാണ് സാധാരണഗതിയിൽ ഇസ്രായേലുള്ള മുസ്ലിങ്ങളൊക്കെ നീങ്ങാറുള്ളത്. ഇവരെ പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം, അറബ് സംസാരിക്കുന്ന ഡ്രൂസ് വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ സൈനിക മേധാവിത്വത്തിലേക്കും സർക്കാർ തലത്തിലുള്ള ഉന്നത സ്ഥാനത്തിലേക്കും ഇവരെ പരിഗണിക്കാറുണ്ട്, ഇവരവിടൊക്കെ വരാറുണ്ട്, ഇവരതിൽ പ്രവർത്തിക്കാറുണ്ട്. അതും ഇതും തമ്മിലുള്ള മാറ്റമാണ്. അതുകൊണ്ട് ഇവരെ സംരക്ഷിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ താല്പര്യമാണ്. രാഷ്ട്രീയപരമായ രീതിയിൽ വലിയ മെച്ചമുണ്ടാവും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. എന്നാൽ സിറിയയുടെ അകത്ത് കയറിയിട്ട് സൈനിക ബലത്തോടു കൂടി സംരക്ഷണം നൽകുകയും മറ്റുള്ള ഈ HTS വിഭാഗവുമായിട്ട് ഏറ്റുമുട്ടുകയും ചെയ്യാന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സൈനികരുടെ വല്ലാത്ത കുറവുണ്ട്. അതുകൊണ്ട് അത് സാധ്യമല്ല. അതിന് ബദൽ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് അതിന് ഇസ്രായേൽ കാറ്റ്സ് തന്നെ, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം. ഈ വിഭാഗത്തെ, ഡ്രൂസ് വിഭാഗത്തെ സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണ്, തങ്ങൾ ആ പ്രവൃത്തി ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ആഭ്യന്തരമായ രീതിയിലും സാമൂഹികമായ രീതിയിലും ഡ്രൂസ് വിഭാഗം അനുഭവിക്കുന്നവർ പറയുന്നത് ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വലിയ വിഷയങ്ങൾ ഉണ്ടാകുന്നു. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മുൻപ് ജർമ്മനിയിൽ നിന്ന് ഹിറ്റ്ലർ ചെയ്തിരിക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടായിരുന്നു, ഭൂമി പിടിച്ചെടുക്കുന്ന പ്രവൃത്തി, പിന്നീട് അവർക്ക് ഭൂമി കൊടുക്കാതിരിക്കുന്ന പ്രവൃത്തി, പിന്നീട് അവരുടെ ഭൂമി സ്ഥലത്ത് നിന്ന് ഒഴിവാക്കുന്ന പ്രവൃത്തി. അത്തരം ഒരു പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഈ പ്രവൃത്തി ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ ജൂത ഇസ്രായേലിനുണ്ട്. പക്ഷേ അവർ നേരിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിമിതികളുണ്ട് എന്നതിനാൽ വലിയ പ്രയാസം അനുഭവിക്കുന്നു. നിലവിലെ സാഹചര്യം നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഗസയിലുള്ള പലസ്തീനുകൾ അനുഭവിക്കുന്നതിന് തത്തുല്യമായിരിക്കുന്ന സ്ഥിതിയാണ് സിറിയയിലുള്ള ഡ്രൂസ് വിഭാഗത്തിന് ചില ഏരിയകളിലെങ്കിലും അനുഭവിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.